ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഡി.വൈ.എഫ്.ഐ. കുമ്പളങ്ങാട് സെന്റർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ SSLC, +2 വിജയിച്ച കുട്ടികൾക്ക് സമ്മാനദാനവും 1 മുതൽ 10 വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി.
ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം സമര സംഘടനാ പ്രവർത്തനത്തിനോടൊപ്പം നേരത്തെ സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണവും ഒപ്പം തന്നെ ബ്ലഡും ഒക്കെ തന്നെ ആവശ്യാനുസരണം കൊടുക്കുക. സമൂഹത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ജനങ്ങൾക്കൊപ്പം നിന്ന് അഹോരാത്രം അത് പിന്നെ ജനകീയമായി ഇടപെട്ട് ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം wadakkanchery MLA Xavier ചിറ്റിലപ്പിള്ളിയും മുഖ്യപ്രഭാഷണം നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രനും നിർവഹിച്ചു. മികച്ച നഗരസഭയ്ക്ക് രണ്ടാം തവണയും അവാർഡ് നേടിയ wadakkanchery നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രനെയും വടക്കാഞ്ചേരിയുടെ സമഗ്ര വികസനത്തിന് നേതൃത്വം നൽകുന്ന ജനകീയ MLA Xavier ചിറ്റിലപ്പിള്ളിയെയും ചടങ്ങിൽ ആദരിച്ചു. മികച്ച സമ്മിശ്ര കർഷകനുള്ള അവാർഡ് നേടിയ സതീശൻ ഇല്ലിക്കോട്ടിൽ, യുവ സംരംഭകൻ ജോയ്സൺ PV, hope international film ഫെസ്റ്റിവലിൽ മികച്ച ഛായാഗ്രഹണം അവാർഡ് നേടിയ മണികണ്ഠൻ C, state junior volleyball ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച ബ്ലവിൻ ബാബു എന്നിവരെയും ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സുബീഷ് സന്നിഹിതനായിരുന്നു. പ്രസിഡന്റ് വിനീത CV അധ്യക്ഷത വഹിച്ചു. കുമ്പളങ്ങാട് വായനശാല സെക്രട്ടറി ജയപ്രകാശ്, പ്രസിഡന്റ് സേതുമാധവൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. VCV news, Kumbalangad.